പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. mathiyum mangayum കൂടിയിട്ടുള്ളൊരു മുളക് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു മാങ്ങയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഈ കറിക്ക് നമുക്ക് ഒരു മാങ്ങയുടെ ആവശ്യമുള്ളൂ കേട്ടോ. അര കിലോ മത്തി വെച്ചിട്ടാണ് ഞാൻ ഈ കറി ചെയ്തെടുക്കുന്നത്. ഇത് അധികം പുളിയില്ലാത്ത നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ആ മാങ്ങയൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലേക്ക് അര കിലോ മത്തി ക്ലീൻ ചെയ്ത് ഇതുപോലെ വരഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഉള്ളിയുടെ പകുതി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് കാന്താരിമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും. ഒരു കൈപ്പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാനിപ്പോൾ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് നല്ല കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കല്ലുപ്പും ചേർത്ത് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ നല്ലതാണ്. ഇനി വേറൊരു മൺചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇത് രണ്ടൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പം ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ നേരത്തെ എടുത്തിരുന്ന ആ ഒരു സവാളയുടെ ബാക്കി പകുതി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയൊരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയുടെ പുളി തന്നെ ആവശ്യത്തിനുണ്ടാവും. അപ്പം ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മാങ്ങയുടെയും മത്തിയുടെയും കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ചട്ടിയിലേക്ക് ഒരു അരക്കപ്പ് കൂടെ വെള്ളമൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് മൂടി വെച്ച് പിറ്റേ ദിവസം ഈ കറി ഉപയോഗിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. മാങ്ങയുടെ പുളിയും എരിവൊക്കെ മീനിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ.
ഇത് കണ്ടില്ലേ, മാങ്ങയൊന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ ഇത്. നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇതുപോലുള്ള നല്ല ചൊടിയുള്ള കറികളൊക്കെ കൂട്ടി ചോറ് കഴിക്കാനായിരിക്കും നമുക്ക് ഇഷ്ടമുണ്ടാവുക. ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.